കാറിടിച്ച് സ്കൂട്ടറുകളിൽ സഞ്ചരിക്കുകയായിരുന്ന രണ്ട് യുവതികൾ മരിച്ച അപകടത്തിൽ പരിക്കേറ്റിരുന്ന പന്ത്രണ്ട് വയസ്സുകാരി മരിച്ചു. കോട്ടയം പാലാ പ്രവിത്താനത്ത് നടന്ന അപകടത്തിൽ പരിക്കേറ്റ അന്തിനാട് സ്വദേശി സുനിലിന്റെ മകൾ അന്നമോളാണ് മരണപ്പെട്ടത്. അന്നമോളുടെ അമ്മ ജോമോൾ അപകടത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അന്നമോൾ ജോമോൾക്കൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ മറ്റൊരു സ്കൂട്ടർ യാത്രികയായ ധന്യ സന്തോഷ് എന്ന യുവതിയും മരണപ്പെട്ടിരുന്നു. പാലാ തൊടുപുഴ റോഡിൽ മുണ്ടാങ്കൽ പള്ളിക്ക് സമീപം വെച്ച് നെടുങ്കണ്ടം ചെറുവിള ഇരുപത്തിനാല് വയസ്സുള്ള ചന്തു സ്ത്രിജി എന്ന വിദ്യാർത്ഥി ഓടിച്ച കാറാണ് സ്കൂട്ടറുകൾ ഇടിച്ചു തെറിപ്പിച്ച് വൻ അപകടം വരുത്തിയത്. പ്രതിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. Malayalam television, Kottayam.
നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.